അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, വിവിസ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണെന്നറിയോ? അശ്രദ്ധ തന്നെയാണല്ലേ. ഒരുവിധം എല്ലാ അപകടങ്ങളും ഉണ്ടാവാനുള്ള കാരണം ശ്രദ്ധ കുറവ് തന്നെയാണല്ലേ. കാരണം റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വണ്ടി കയറുന്ന സമയത്ത്, വണ്ടി ഓടിക്കുന്ന സമയത്ത്, ഏത് സമയം നോക്കുകയാണെങ്കിലും ശ്രദ്ധക്കുറവുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കും അല്ലേ. ഞാനിവിടെ പറയാനുള്ള കാരണം, ഞാൻ ഒരു വാർത്ത കാണാനിടയായി, ഈ സി സി ടി വി ദൃശ്യം കാണാനിടയായി. കാരണം അതിൽ ഒരു പ്രായമുള്ള സ്ത്രീ റോഡിൻ്റെ മറുഭാഗത്തേക്ക് പോകുന്ന, റോഡ് മുറിച്ച് കിടക്കുന്ന സമയത്ത് ഒരു ബസ് കയറി ഇറങ്ങി, ബസ്സിൻ്റെ ടയർ കയറി കയറി ഇറങ്ങിയിട്ട് ആ ഒരു പ്രായമുള്ള സ്ത്രീ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധ കുറവ് തന്നെയാണ്. കാരണം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ആദ്യം, എന്നിട്ട് നമുക്ക് ഇതിലെന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് പറയാം. ഓക്കെ, അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇതാ ആ സ്ത്രീ വരുന്നില്ലേ, നോക്കൂ, ആ ബസ്സിൻ്റെ സൈഡിൽ കൂടെ പോയിട്ട് ആ സ്ത്രീ എങ്ങനെയാണ് റോഡ് മുറിച്ച് കിടക്കുന്നത് നോക്കി നോക്കുക. ബസ്സിനോട് ചാരിയിട്ടല്ലേ, നോക്കൂ, ഇനി കാണിക്കാൻ പറ്റുന്നില്ല. ഇവിടെ എന്താണ് സംഭവിച്ചത് നമുക്ക് വിശദമായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു സ്ത്രീ പോകുന്ന സമയത്ത് ഓക്കെ റോഡ് കടന്ന് അപ്പുറം എത്തി ആ റോ ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ സൈഡിലൂടെ നടന്ന് വന്നിട്ട് ആ സ്ത്രീ പോകുന്ന രംഗം നോക്കി നോക്കുക. കണ്ടാ, പോകുന്ന ആ ഒരു ഭാഗം കറക്റ്റല്ല. കാരണം ബസ്സിനോട് ചാരിയിട്ടാണ് ആ ഒരു സ്ത്രീ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഡ്രൈവർക്ക് ആ ഒരു ഭാഗം കാണാൻ കഴിയില്ല. കാരണം ഏ ഏറിക്കഴിഞ്ഞാൽ ഒരു ഒരു മീറ്റർ രണ്ട് മീറ്റർ ദൂരത്ത് ഉള്ള ആ ഒരു ഭാഗം മാത്രമേ ഡ്രൈവർക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം അത്രയും വലിയൊരു ബസ്സാണ്. ആ ഒരു ബസ്സിൻ്റെ സീറ്റിലിരിക്കുമ്പോൾ, ഡ്രൈവർ സീറ്റിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഭാഗത്തുള്ള ആ ഒരു ഏരിയ കാണാൻ കഴിയില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീ പോകുന്ന സമയത്ത് ഈ ബസ് ഡ്രൈവർ കാണാനിടയായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ബസ് ഇവിടെ എടുക്കുകയും ചെയ്തിട്ടല്ലേ. ആ ബസ് പോകുന്ന സമയത്ത് ഈ സ്ത്രീ വീണിട്ട് അതിൻ്റെ ടയർ ടയറിൻ്റെ അടിയിൽ പെട്ടുപോവുകയുണ്ടായിട്ടുള്ളത്. ഇനി നമുക്ക് ഡ്രൈവറിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ തെറ്റില്ലെന്ന് പറഞ്ഞു. കാരണം ഡ്രൈവർ ഇരി ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്ത് ഫ്രണ്ടിലൂടെ ഒരിക്കലും കാണാൻ കഴിയില്ല. കാരണം ഒരു മീറ്റർ രണ്ട് മീറ്ററോ അകലെ മാത്രമാണ് ഡ്രൈവർക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം വണ്ടിയുടെ ഫ്രണ്ടിലൂടെ ചാരി പോകുന്ന സമയത്ത് ഒരിക്കലും ഡ്രൈവർക്ക് കാണാൻ കഴിയില്ല. ഇത് ഡ്രൈവറിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. കാരണം ആ ഒരു സ്ത്രീ പോയത് അല്ലെങ്കിൽ ആ ഒരു അമ്മ പോയത് റോങ് ആയിട്ടുള്ള വഴിയിലൂടെയാണ്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഡ്രൈവർക്ക് അത് കാണാൻ കഴിഞ്ഞില്ല. ഡ്രൈവർ വണ്ടി എടുക്കുകയും ചെയ്തു, സ്ത്രീ അടിയിൽപ്പെട്ട് മരണപ്പെടുകയും ചെയ്തു.
ഇനി രണ്ടാമത്തത് പറയുന്നത് കാരണം ആ ഒരു ഡ്രൈവർക്ക് ഒരു പക്ഷേ ഈ സ്ത്രീയെ കാണാൻ കഴിയുമായിരുന്നു. എങ്ങനെ? ഒന്ന് സൈഡിലേക്ക് നോക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ സ്ത്രീ വരുന്ന രംഗം ഈ ഡ്രൈവർക്ക് കാണാം. കാരണം കുറച്ച് ലോങ്ങിൽ നിന്നാണ് ആ സ്ത്രീ കയറി കടന്നു വരുന്നത് അല്ലേ? കടന്നു വന്ന് ഡ്രൈവർ ഇരിക്കുന്ന ഡ്രൈവറിൻ്റെ വലത്ത് ഭാഗത്തെ സീ ആ ഒരു ഭാഗത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഡ്രൈവർക്ക് കാണാനുള്ള ഒരു ഓപ്ഷനുണ്ട് അവിടെ. അത് കഴിഞ്ഞ് ഫ്രണ്ടിലൂടെ പോകുമ്പോൾ ഒരിക്കലും ഡ്രൈവർക്ക് അത് കാണാൻ കഴിയില്ല. അത് ഡ്രൈവർ ഭാഗത്ത് തെറ്റില്ല. പക്ഷേ ഡ്രൈവർക്ക് ശ്രദ്ധിക്കാമായിരുന്നു. ആ ഭാഗത്ത് വരുന്ന ആ ഒരു സ്ത്രീയെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ അപകടം ഉണ്ടാവില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ റോഡ് മുറിച്ച് കടക്കുമ്പോൾ, ഇപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യം അങ്ങനെയാണ്. നമ്മൾ ഒരിക്കലും റോഡ് മുറിച്ച് കടക്കുമ്പോൾ രണ്ട് ഭാഗം ശ്രദ്ധിച്ചിട്ട് വേണം കടക്കണമെങ്കിൽ അല്ലേ? കാരണം വണ്ടികളുണ്ടോ ഇല്ലയെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ റോഡ് മുറിച്ച് കടക്കാൻ. ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ഈ ഒരു രംഗം കണ്ടു നോക്കുമ്പോൾ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് റോഡ് മുറിച്ച് കടക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ചുള്ള സമയത്ത് റോഡ് മുറിക്കുന്ന റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കയറി അവരുടെ കൂടെ റോഡ് മുറിച്ച് കടക്കാം. മനസ്സിലായോ? അപ്പോൾ ദൂരെ നിന്ന് വരുന്ന വണ്ടികൾക്ക് ഒരു പക്ഷേ ഈ കൂട്ടം ആൾക്കാർ പോകുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിയും. മനസ്സിലായോ? ഡ്രൈവർ ആ ഒരു സ്ത്രീയെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു. ഓക്കെ, രണ്ടാമത്തത് ആ ഒരു സ്ത്രീയുടെ ഭാഗത്തുള്ള അശ്രദ്ധ. കാരണം റോഡ് മുറിച്ച് കടക്കുമ്പോൾ രണ്ട് വണ്ടി ഭാഗത്തും വണ്ടികൾ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കടക്കാൻ. ഒരിക്കലും വണ്ടിൻ്റെ ഫ്രണ്ടിലൂടെ കടന്നു പോകരുത്. ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ റോഡിൻ്റെ സ്കൂൾ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ കടന്നു പോകും അല്ലേ? കാരണം ഡ്രൈവർക്ക് ഇത് ഒരിക്കലും കാണാൻ കഴിയില്ല. ആ കുഞ്ഞു മക്കളെ കടന്നു പോകുന്ന സമയത്ത് ഡ്രൈവർ വണ്ടി എടുക്കും, വണ്ടി അടിപ്പെടുന്നു അല്ലേ? സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും റോഡ് മുറിച്ച് കടക്കുമ്പോൾ അല്ലെങ്കിൽ വണ്ടിയിൽ കയറുമ്പോൾ, വണ്ടിയിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും, കമ്പി പിടിച്ച് നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും എങ്ങനെയാണെങ്കിലും ശ്രദ്ധിക്കുക. നമ്മുടെ ജീവൻ നമ്മുടെ ഭാഗത്താണ്. ഓക്കെ, നമ്മൾ നമ്മുടെ തന്നെ ശ്രദ്ധിക്കുക. ഇത്രയുള്ളൂ ഈ വീഡിയോ. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ നമുക്ക് ഇനിയും കാണാം. Okay, bye bye. ആ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ എന്നാൽ ശരി, ഓക്കെ, ബൈ ബൈ.